Hello friends, welcome to another episode of ഒരു ഊണ്. Stay healthy. അപ്പോൾ ഇന്ന് നമ്മൾ ഊണിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പാലക്കാടൻ അവിയലാണ് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഡിഷ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് ഒരേ നീളത്തിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പച്ചക്കായ, കൊത്തമര, മത്തങ്ങ, മുരിങ്ങാക്കോല്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു പാൻ ചൂടാക്കുക, അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില ഇടുക. പിന്നെ അതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസ് ഓരോന്നായി ചേർക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഞാനിപ്പോൾ ഇതിലേക്ക് ഓരോന്നായി ചേർക്കുകയാണ്. ക്യാരറ്റ്, പച്ചക്കായ, കൊത്തമര, മുരിങ്ങാക്കോല്, ഉരുളക്കിഴങ്ങ്, മത്തങ്ങ. പിന്നെ ഇതിലേക്ക് ഒരല്പം ഉപ്പും ചേർത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കൊരു 2 മിനിറ്റ് നേരം, അതായത് ഇതെല്ലാം ഒരേ വേവിൻ്റെ വെജിറ്റബിൾസാണ്, അപ്പോൾ 2 മിനിറ്റ് നേരം നമുക്കൊന്ന് മൂടി വയ്ക്കാം. അതിനുള്ളിൽ നമുക്ക് അവിയലിന് ആവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു 2 കപ്പോളം ചിരകിയ തേങ്ങ മിക്സിയിലേക്കിടാം. 3 പച്ചമുളക്, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം കേട്ടോ. പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. അര ടേബിൾ സ്പൂൺ നല്ല ജീരകം. ഇത്രയും ചേർത്ത് നമുക്ക് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ വെജിറ്റബിൾസ് ഇതിനുള്ളിൽ തന്നെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരച്ചെടുത്ത അരപ്പ് നമുക്ക് ചേർക്കാം. അരപ്പ് ഞാനിപ്പോൾ ഇതിലേക്ക് കുറേശ്ശെ ചേർക്കുകയാണ്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മിക്സ് ചെയ്യുമ്പോൾ വെജിറ്റബിൾസ് ഉടഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം അവിയൽ എപ്പോഴും നമ്മളൊരു പാർഷ്യലി കുക്ക്ഡാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് തൈരാണ്. അപ്പോൾ ഇത് തേങ്ങയായിട്ടൊന്ന് യോജിക്കുന്നത് വരെ ഒരു 2 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈര് ഒരു 3 ടേബിൾ സ്പൂണോളം തൈര് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ഡിഷ് പെട്ടെന്ന് തന്നെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിൽ വരുന്ന വെള്ളം വറ്റുന്നത് വരെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതിൻ്റെ വെള്ളം മുഴുവൻ വറ്റി കഴിയുമ്പോൾ നമുക്കിത് നന്നായിട്ട് വിടർത്തിയിട്ട് തോർത്തിയെടുക്കാം.
ഇപ്പോൾ ഇത് നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. കടുക് പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ easy ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുമാത്രമല്ല ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല ഫ്ലേവറും വളരെ tasty ആയിട്ടുള്ള ഡിഷാണ്. അപ്പോൾ നമ്മുടെ പാലക്കാടൻ അവിയൽ വിളമ്പാൻ റെഡിയായി. ഇതിൽ മഞ്ഞപ്പൊടി ഉപയോഗിക്കുന്നില്ല എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ കടുകും നമ്മളിതിൽ പൊട്ടിക്കുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഊണിന് വേണ്ടി ഇന്ന് മോരാണ് കാച്ചാൻ പോകുന്നത്. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് അര ടേബിൾ സ്പൂൺ ഉലുവയിട്ട് പൊട്ടിയതിന് ശേഷം അര ടീസ്പൂൺ കടുകും പൊട്ടിച്ച് കുഞ്ഞുള്ളിയും കറിവേപ്പിലയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് നമ്മുടെ തൈരും കൂടി ചേർത്ത് വേഗം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് നേരം നമുക്കൊന്ന് പതുക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഊണ് വിളമ്പാൻ റെഡിയായി. ചൂട് ചോറിൻ്റെ കൂടെ പാലക്കാടൻ അവിയലും പരിപ്പ് തോരനും ചെമ്മീൻ വറുത്തതും പപ്പടവും പിന്നെ ഈന്തപ്പഴത്തിൻ്റെ അച്ചാറും പിന്നെ നമ്മുടെ മോര് കാച്ചിയതും. അപ്പോൾ എല്ലാവർക്കും ഈ കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ share happiness, stay healthy and thanks for watching.